കനത്ത മഴയിൽ വലഞ്ഞ് മധ്യകേരളം. മണിക്കൂറുകൾ തുടർച്ചയായി പെയ്ത മഴയിൽ എറണാകുളത്തും തൃശൂരും ജനജീവിതം ദുസ്സഹമായി. കോഴിക്കോട് ഇരുവഞ്ഞിപ്പുഴയിലും പാലക്കാട് പനയൂരിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. കോഴിക്കോട് നരിപ്പറ്റ പഞ്ചായത്തിലെ കമ്മായി മലയോരത്ത് ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. രാത്രിയും രാവിലെയുമായി പെയ്ത ശക്തമായ മഴയിൽ എറണാകുളം ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നഗരമേഖലയിലുണ്ടായ വെള്ളക്കെട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തൃപ്പൂണിത്തുറയ്ക്ക് സമീപം വെള്ളം മൂടിയ തോട്ടിലേക്ക് കാർ വീണു. മണിക്കൂറുകൾ നീണ്ട മഴ തീരാ ദുരിതമാണ് തൃശൂരിൽ സൃഷ്ടിച്ചത്. അശ്വിനി ആശുപത്രിക്ക് സമീപം നിരവധി വീടുകളിൽ വെള്ളം കയറി. പോലീസെത്തി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. സംസ്ഥാന പാതയിൽ ആറ്റൂർ കമ്പനിപ്പടി പ്രദേശത്ത് മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അതിരപ്പള്ളിയിലും വാഴച്ചാലിലും വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. പാലക്കാട് അട്ടപ്പാടി ചുരത്തിൽ മുക്കാലി മന്ദംപൊട്ടി മേഖലയിൽ മഴവെള്ളത്തോടൊപ്പം കല്ലും മണ്ണും റോഡിലേക്കൊഴുകിയെത്തി ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് ഇരുവഞ്ഞിപ്പുഴയിലും പാലക്കാട് ഒറ്റപ്പാലം പനയൂരിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. കോഴിക്കോട് നരിപ്പറ്റ പഞ്ചായത്തിലെ കമ്മായി മലയോരത്ത് ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് കുന്തിപ്പുഴ പാലത്തിന് സമീപത്ത് നിന്ന് ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. തമിഴ്നാട് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ടെന്നാണ് നിഗമനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം News ഡെസ്ക് ട്വന്റി ഫോർ.